ഹലോ നമസ്കാരം. അപ്പോ ഇപ്പൊ കണ്ടകളിയല്ലേ, ലതയുടെ വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ? തൊട്ടിപ്പുറം ഓട്ടം ഇറങ്ങിയത്. അപ്പൊ കുറച്ച് നടക്കാം അല്ലേ?
ആ നടക്കാം.
നടന്നിട്ട് പോവാ ലതയുടെ നാട്ടിലെ ഇടവഴി.
ഞാൻ ഇതിലെ കൂടെ സ്കൂളിൽ പോയ വഴിയാണ്. എടയുണ്ടായിരുന്നത് ഇപ്പൊ റോഡ്.
കേടാ എടയുണ്ടായിന് ഇപ്പൊ
എട എട ആ എട വെള്ളെല്ലാം
ഇടവഴി ഇടവഴി.
റോഡായിട്ട് കുറേയില്ലേ, നക്ഷത്രം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങനെ നീന്തിട്ടാ പോയത്. ഇതിലെ കൂടെ എടയുണ്ടായി. ഞാൻ ഓർമ്മയുണ്ടാ? ഇല്ല. ആ
അയ്യോ, ഞാൻ ഇപ്പൊ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവിടെ ഇറങ്ങിയത് തന്നെയല്ലേ.
ഇല്ല ഇല്ല. ആ അതെ ശരിയാണ്. ഇവിടെ അതിന്റെ വീട്ടിൽ എത്തിയത് സന്തോഷം കൊണ്ട് എനിക്കൊന്നും തിരിയുന്നില്ല.
ഉം, വീട്ടിലെത്തിയാൽ സന്തോഷം ഉണ്ടല്ലോ നല്ലോണം. നക്ഷത്ര എന്റെ കൈ എന്നാണ് മോരാ.
പക്ഷെ മോര് തൈര് മോര്
നല്ല ലേശം മീനുണ്ട്, പുഴമീനാണ്. കുറച്ച് കപ്പയും വാങ്ങിനെ. അപ്പൊ ഇവള് വീട്ടിൽ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് അല്ലേ?
കൈപ്പത്തിയുണ്ട്,
ചിക്കൻ വെച്ചുവാ, ചിക്കൻ വെച്ചു.
കൈപ്പത്തിയുണ്ട്, വെണ്ടക്കയുണ്ട്.
ഉം. അപ്പൊ കപ്പയുണ്ട് നമുക്ക്. ഇങ്ങോട്ട് നോക്ക്, കാന്താരി കപ്പയൊക്കെ.
ആയിക്കോട്ടെ.
കന്താരിക്കപ്പ
കുറച്ച് കാന്താരിയും വാങ്ങിനെ, കാന്താരി കപ്പയൊക്കെ. നല്ല പുഴമീൻ വറ്റിച്ചതും അല്ലേ?
കന്താരിന്റെ
ലത ഉസ്കോ പുഴ വഴി.
അച്ഛ അയില്
എടയുണ്ടായിന്.
ഏ അത് പറഞ്ഞു ഒടയേണ്ട എന്ന് പറഞ്ഞു, പറഞ്ഞുകൊണ്ടിരിക്കണ്ട, വേറെ ഒന്നും പറ, പറഞ്ഞ
ഇത് എടയുണ്ടായിന് എന്റെ വഴി. ഇത് നല്ല റോഡ്.
അയില് കൂടെ അയിൽ കൂടെ പോയാ വേഗം എത്തും.
പറഞ്ഞുകൊണ്ടിരിക്കല്ല. അതിലെ കൂടെ പോയാലോ വേഗത്തിൽ ഇതെയാ.
ആ
അപ്പൊ നടന്ന് നടന്ന് ഏകദേശം എത്താനായേ.
അങ്ങനെ പലേരി തറവാട് എത്തി. പലേരി തറവാടാണ് എന്റെ വീട്ടിന്റെ തൊട്ടിപ്പുറത്താണ്, നമ്മളെ അയൽവക്കാണ് പലേരി തറവാട്.
പലേരി തറവാട്. ഇവള് മുമ്പ് ചെറുപ്പത്തിൽ ഇടുന്നാണ് കളിച്ച് വളർന്നത്.
ആ നമ്മ ഇവിടുന്നാണ് കളിച്ച.
ചക്കയുണ്ട് കേട്ടാ, ചക്കയുണ്ട്. ആ ചക്ക. അങ്ങനെ വീടെത്തിയേ.
ഇങ്ങനെ എന്റെ വീട്.
ഉം. ഇവള് ഹൗസ്
എന്താ പറഞ്ഞേന്?
ക്ലിപ്പ് ഊരിട്ടായില്ലേ?
ഇട്ടു സാധനം
ഏ
ക്ലിപ്പ് ഓനൊരു സാധനം ഉണ്ട് ഇതാ ഇത് അത് ഇടണം.
അവന്റെ പല്ല് കാണിക്കാനാ ഇപ്പം വന്നു ഞമ്മ. ക്ലിപ്പ് ഇടാൻ വേണ്ടിട്ട് അവന്റെ പല്ല് ഇങ്ങനെ പൊന്തിക്കുന്നല്ലേ.
ഇതാ ഇതാ നവല ഇതാ ഈ സാധനം എടാ തൊട്ടാ
നവലൊന്ന് ഇട്ട് കാണിച്ചാടാ, ഇട്ട് കാണിച്ചു കൊടുത്താ.
അച്ചാച്ചനെടുക്കോനെ.
ഡോക്ടർ പേരെന്നാ എടാ?
ജിതേഷ്.
വരുൺ കുമാറല്ലേ?
ആ
അത്
വരുൺ നമ്പ്യാർ.
വരുൺ നമ്പ്യാറിൽ ഇട്ട്. ഇത് എന്നാ ഡോക്ടർ ജിതേഷാ?
ജിതേഷ്.
ജിതേഷ് ഡോക്ടർ അല്ലേ? നമ്പ്യാർ
വരുൺ നമ്പ്യാർ.
അല്ല, നമ്പി എന്നാ അതിന്റെ ഹോസ്പിറ്റലിന്റെ പേര്?
നമ്പ്യാർ.
ആ ദന്തന്റെ. ഇതിപ്പോ ഇങ്ങനെ ഇട്ടത്. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് വേറെ സംഭവം ഉണ്ട് അല്ലേ?
നമ്പ്യാർ.
ആ നമ്പ്യാസ്
Dental centre.
Centre. ഇനി കുറച്ച് വെള്ളം എടുത്താൽ കുടിക്കാൻ, ചൂട് കൊണ്ട് രക്ഷയില്ല. അതിൽ വെള്ളം ഉണ്ടോ അല്ലേ? നോട്ട് വെച്ചാ നല്ല വെള്ളമല്ലേ?
ഉം.
അതുകൊണ്ട് ചൂടില്ല.
വെള്ളം വേണ്ടേ?
വെള്ളം ഞാനല്ല കുടിക്കുന്നത്. ഒരു വാട്ട വെള്ളം കുടിച്ചാൽ മതിയാവൂല കേട്ടാ, അത്രയും ചൂടാണ്. എന്നാ എന്നാ
എന്നാ മീനത്?
എന്നാ പുഴമീനാണ്, പുഴമീനാണ് കേട്ടാ. ഇപ്പം കപ്പേരെ സീസണിലാവും. കപ്പേരെ
കപ്പ നമ്മ ഇവിടെ പോയി എവിടെയറമ്മ പെരുമ്പേല്.
പെരുമ്പ പോയി മാർക്കറ്റിൽ. പക്ഷെ അവിടെ നല്ല സാധനമുണ്ട് ഇഷ്ടം പോലെ.
ആ.
നാടൻ സാധനം ഉണ്ടല്ലേ ഇഷ്ടം പോലെ. നാടൻ വെള്ളരിക്ക, നാടൻ കക്കിരിക്ക, നാടൻ വെണ്ടക്ക. ചന്തയിൽ വില കുറവാണ്.
ഞാൻ ചെറിയ ചെറിയ ജീരകം ഇട്ടത് അരക്ക്.
തിന്ന് കൊത്തുമ്പോ ഒരു ചെറിയ കഷ്ണം തിന്നണമെന്നാ പറയുന്നത് അല്ലേ? നല്ല കപ്പേന കേട്ടോ, നല്ല പുതിയ കപ്പേനാ.
ഏ
അപ്പൊ നമ്മുടെ മീനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടേ, നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കട്ടെ. ലതയുടെ ഉപ്പ് കൊണ്ടുവന്നിട്ട്
എന്റെ കണ്ടങ്ങൾ വെക്കുമ്പോ.
ഉപ്പും പാത്രം. എവിടെ പോയിനി? എവിടെ പോയിനിങ്ങ?
അത് പണിയെടുത്തെടുത്ത് പൈസ മേടിക്കാൻ പോയതാ മോളെ.
അതെല്ലേ.
ആ, അറിയാം അറിയാം അറിയാം.
മോക്കറിയാലോ,
ഇരിക്കറാ.
ഇരിക്ക ഇരിക്ക്.
ഇവർക്കറിയില്ല. ആ ഇരിക്കുക.
ആ ആ.
ഇവന്റെ പല്ലിന്റെ കാര്യം
അപ്പൊ അച്ഛനും അച്ഛന്റെ കൂട്ടുകാരനാണ് അല്ലേ?
ആ അത് ശരിക്കും കൂട്ടുകാരെന്ന് പറഞ്ഞാല് ആത്മസുഹൃത്ത്.
എവിടെ? അതല്ലേ, എവിടെ വീടടാ?
ആ എന്റേത് ഗാനത്തിലാണ്,
ഒമ്പത് മംഗലം അറിയാൻ
അതെയാ, മമ്പലല്ലേ?
മമ്പലം ഗാനത്തിന്. പിന്നെ ആടെ ഇതിന്റെ പിന്നെ കതിവന്നൂർ വീരൻ അതെല്ലാം കഴിഞ്ഞിട്ട് പോവാ.
ഓ അതെല്ലേ. ആ നൈറ്റ് ഡ്യൂട്ടിയാണ്.
വാങ്ങിച്ചത്
ആയിക്കോട്ടെ.
എന്റെ മോനെ കാണാൻ വേണ്ടിട്ട് ഞാൻ ആദ്യം നേരത്തെ എന്നെ വിളിക്കുന്നുണ്ട്.
ആ അതല്ലേ. ആ ആ ആ
ആ ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ച മോനെ കാണാനാണ്.
അപ്പൊ നമ്മള്
ആ എന്നാ ശരി.
മോളെ കണ്ടില്ല.
ആ
കുറെ കൊല്ലം സുബ്രഹ്മണ്യം വന്ന് പോകുന്ന പാർട്ടിയാണ്.
അതല്ലേ.
എല്ലാം നമ്മളെ പാർട്ടിയാ.
ആ ആ
റെഗുലറായിട്ട് പോകുന്നതാണ്. പോയിട്ട് ഏത് സമയത്തും കൃത്യമായിട്ട് വരും.
ആ ഓ
ഒരു കഷ്ടമില്ല.
അതാണ്
അപ്പൊ എൻ്റെ
കപ്പയാണ്.
കപ്പ
ആ.
അത് കഴുകിയിട്ട് എടുക്കണം.
അപ്പൊ നിങ്ങളെ
ചോറ് കഴിച്ചിട്ട് പോവാ. ചോറ് ചോറ് കഴിച്ചിട്ട് പോവാ.
അതെടുക്കുന്നില്ല.
വേണ്ട വേണ്ട, ചോറൊന്നും വേണ്ട.
ഏ
ചോറിലാണ് എനിക്കും വീട്ടിൽ എത്രയും ആളുണ്ട്.
എന്തല്ലേ.
മകനും മകന്റെ
ഉം.
ഞാൻ കുറെ കൊല്ലമായി സുബ്രഹ്മണ്യം ഞാൻ
ഭാര്യയും അതിലത്തെ രണ്ട് മക്കളും എല്ലാം ഉണ്ട്.
ആ
നാൽപ്പത് നാൽപ്പത് കൊല്ലം പോയി.
ശനിയാഴ്ച അല്ലേ? മറ്റേ
അതല്ലേ.
ഇയാള് ഇയാളെ എൻ്റെ പേരും
ബിടെക് പഠിക്കുന്ന മോളുണ്ട്.
പത്താം ക്ലാസ് പരീക്ഷ
അത്രയും കൊല്ലം ചെറിയ
ആ
എഴുതുമ്പോ
കൊല്ലം അല്ല, നാൽപ്പത് കൊല്ലം ഞാൻ പോയി.
ആ കൊല്ലത്തിലെ അച്ഛൻ സുബ്രഹ്മണ്യത്തിൽ പോന്നെയാണല്ലേ?
ഞാൻ ചെറിയ ഞാൻ ചെറിയ
ആ
ആ
കൊല്ലമില്ല.
നമ്മളെ നമ്മളെ ആളന്നെ.
ഇയാളും കൂടെ കൂടിയിട്ട് ചെറിയ കൊല്ലം.
ഉം.
ഇയാള് എന്നെ പോലെ ഇല്ലാതെ കൊല്ലം പിന്നെ ഇയാൾക്ക് അറിയില്ല.
കൊല്ല- പണ്ട് കാലീനെ മേടിക്കാൻ പോന്നാണ്.
ആ അതല്ലേ. ആ ഇപ്പം ആ, സുബ്രഹ്മണ്യത്ത് ആ, ഉം.
പക്ഷെ ഇപ്പം കുറച്ച് കൊല്ലായിട്ട് നമുക്ക് കാലിയൊന്നും പണിയില്ല.
അതെ അതെ
ഞാൻ ശാലിനാ.
അല്ല, അങ്ങനെ
അതെ.
ഉം. ഉം.
അതല്ലേ.
ഏ മോനെ ഒന്ന് പല്ല് നോക്കട്ടെ.
എന്നാ ശരിയാ.
അത് അത് ഇത് കുറച്ച് ഉള്ളോട്ട് പോണം.
ആ, ആ,
ആ
അതിന് ക്ലിപ്പ് ഇട്ടില്ല.
അത് കിട്ടിയിട്ടില്ല.
ക്ലിപ്പ് അത് ഫസ്റ്റ് ഒരു സാധനം കൊടുത്തത്ര ഒരു സാധനം ഇങ്ങനെ ഉണ്ട്,
ഒരു
അത്രയില്ല.
ഇനി വേറെ സാധനം കൊടുക്കാനുണ്ട്.
ആ, അത് അവിടെ
ഉം.
എത്ര എത്ര പഠിക്കുന്നു?
രണ്ടാഴ്ച ആദ്യം പോയിട്ട് ഹോട്ടൽ
അതാ.
ഒന്നുമില്ല, അതൊന്നും പ്രശ്നമേ അല്ല. അത് ഉള്ളോട്ട് പോകും കേട്ടോ. നിങ്ങൾ ചെറിയ മക്കളല്ലേ. ഞങ്ങൾക്ക് എന്റെ മോളെ മോളെ മോനുണ്ട് ഗൾഫില്.
അല്ലേ?
ആ ശരി ശരി ശരി. മോളെ കല്യാണല്ലേ?
അതെ.
ആ മോളെ എല്ലാം അവൻ പറഞ്ഞ എന്നെ എന്റെ ഉണ്ട്, ഇവരുണ്ട്, ലതയുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
പക്ഷെ ഇത് അച്ഛന്റെ മറ്റൊരു സുഹൃത്ത്.
ആ ആ കണ്ടു
ആ
ആ ആ
കണ്ടു കണ്ടു.
ഇവിടെ ഇവിടെ
ഇപ്പൊ എന്നാ ബാല ചെയ്യുന്നത്?
സുഹൃത്തുക്കൾക്ക് ഒരു പഞ്ഞുമില്ല അല്ല, ഇഷ്ടം പോലെയുണ്ട്.
ബാല
ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ട്.
ബാല ബാല എന്താ ചെയ്യുന്നത്?
അല്ല, ഒന്ന് നമ്മളെ എല്ലാ നേരത്തിലും കാര്യത്തിലും എല്ലാ ശാപം ഇതെല്ലാം നടന്ന് തന്നെ തീർത്തിട്ട് പോയ പാർട്ടിയാണ്.
ആ, ആ, അതല്ല.
നീ കണ്ടിട്ടുണ്ടാവൂലേ അല്ലേ?
ആ കാണാന്
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ
ആ,
നമ്മള് സ്വന്തം ഏട്ടനാണ്.
ആ ആ
ആ
നീ നീ എന്നെ എടുക്കുമ്പോൾ ഇവരും നീ എടുക്കുമ്പോ
ചേച്ചിയും.
മതി.
നമ്മെന്നെ എടുക്കണ്ടല്ലേ?
ആ മതി.
അപ്പൊ ഇവരെടുക്കും. ഇതെല്ലാം പറഞ്ഞു കൊടുക്കണം.
എനിക്ക് വിശക്കുന്നു, ഞാൻ പോവാ.
ആ ആ ആ ആ ശരി, ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
ആയിക്കോട്ടെ.
വേണ്ട വേണ്ട.
ആ
സന്തോഷമില്ല.
ആ എന്നാ മതി.
ആ
ആ, ശരി.
കൊത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി കേട്ടാ.
ഉം. ഇട്ടോ, ഇട്ടോ. കുറച്ച് ഉപ്പ്. അപ്പൊ ഇത് വേവിക്കാൻ വെക്കാം. അപ്പൊ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ കാന്താരി മുളക്, തേങ്ങ ചെറിയത്, വെളുത്തുള്ളി, ചെറിയുള്ളി, നമ്മളെ കറിവേപ്പില. ഇതൊന്ന് ചതച്ചെടുക്കണം അല്ലേ? ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കട്ടെ. ഇത് വേവാൻ വെച്ചോ.
അത് ജാറിലിട്ട് വെച്ചൂടെ?
ഉം, ജാറിലിട്ട് ചതച്ചു. അപ്പൊ നമ്മുടെ കപ്പ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് അതവിടെ ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഇവക്കൊന്നും പണിയൊന്നുമില്ല. വീട്ടിൽ വന്നല്ല എല്ലാരും അതാണ് വീട്ടിൽ വന്നാൽ ഒന്നും പണിയെടുക്കണ്ട അല്ലേ?
നമ്മള് നമുക്ക് സമയമില്ല തരാൻ.
ഉം. അപ്പൊ നമ്മുടെ ഉപ്പും ഒന്ന് കൂട്ടി നല്ല വൃത്തി ക്ലീനാക്കി വെച്ച മീനിലേക്ക് നമ്മുടെ ആദ്യം നമ്മുടെ സവാള,
പച്ചമുളക്,
പച്ചമുളക്,
ഇഞ്ചി, വെളുത്തുള്ളി.
ഇഞ്ചി, വെളുത്തുള്ളി.
എനക്കൊന്നും തിരിയുന്നില്ല, ഒന്നും തിരിയുന്നില്ല.
ഏ എന്തേ നിന്റെ അടുക്കളക്കാരി എനിക്കൊന്നും തിരിയുന്നില്ലേ?
ഞാൻ എത്ര വർഷായി നിങ്ങളെ അടുക്കളയില്.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി
കുരുമുളക് പൊടി ഇങ്ങോട്ട്.
കുരുമുളക് പൊടി എവിടെയാക്കുന്നത്?
ഇത്
മതിയാ. കുരുമുളക്, നാടൻ കുരുമുളകാ, നാടനല്ലേ.
ആ
നമ്മളെ ഇതാ ഈ പ്ലാവിന്റെ മുകളിൽ പടർന്നല്ലേ.
ഇനി മല്ലിപ്പൊടി.
മല്ലി. നമ്മുടെ മസാലയിലൊന്ന് മീൻ പിടിക്കട്ടെ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നവലെ ചോറ് കഴിക്കാൻ തുടങ്ങിയ നവലിന് വിശന്നിട്ട് ചോറ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കറിയാവാൻ നിൽക്കുന്നില്ലടാ. ഏ അപ്പൊ നമ്മുടെ കപ്പ എന്തായി നോക്കട്ടെ, കുറച്ച് സമയം എടു വെച്ചിട്ട്. ബന്ധുവാ നോക്കറാ,
അയ്യോ വന്നിട്ടോ.
ബന്ധിട്ടല്ലേ വേണത്ര. എനിക്ക് എല്ലാവർക്കും തിരക്കായി പോയി. ശരിയാ ബന്ധുവാ, ഞാൻ വന്നിട്ടാ പറയുന്നുണ്ടേ.
കുറച്ചും കൂടി വേണം.
അപ്പൊ ഇത് അച്ഛന്റെ അനിയനാണ്.
കിട്ടപ്പ ഞാനിപ്പ അവിടെ വന്ന് നിങ്ങ ബാത്റൂമിലുണ്ടായി. ആ അമ്മ വന്നിന് അങ്ങോട്ട്.
ഇതെന്റെ അമ്പലത്തെ പരിപാടിയില്ലേ? അമ്പലത്തിലേ അമ്പലത്തെ പരിപാടിയില്ലേ? അമ്പലത്തിലേ
ഞാറേക്ക
അമ്പലക്കിട ഇനിയിപ്പോ പൂരത്തിന്
പൂരത്തിന് അല്ലേ?
പൂരത്തിനല്ലേ
പണിക്കരെ അടുത്ത ഞായറാഴ്ച കൊണ്ടുപോകും.
അതല്ലേ?
നാളെ ഇപ്പം പണിക്കരെ കൂട്ടിക്കൊണ്ടുവന്ന വീടുകളെല്ലാം പറയാം പറയാം
ആ
പറയാനല്ലേ?
നാലാളുണ്ടല്ലോ.
അതെ, നാല് കൂട്ടായിക്കാറല്ലേ?
ആ ദിവസം
അടിയന്തരക്കാരനാന്ന് അല്ലേ? പറ.
കാർന്നൂറാണ്, കാർന്നൂറ് നമ്മളെ നമ്മളെ കാണോ
കാർണൂർ. ആ ഏതമ്പലത്തിലാ പറ? കണവത്ത് ഭഗവതി ക്ഷേത്രം.
പൂമാല ഭഗവതി.
ശ്രീ പൂമാല.
ആ
എന്റെ ആപ്പൻ എന്റെ ആപ്പൻ അച്ഛന്റെ അനിയൻ.
അച്ഛൻ്റെ അനിയൻ പറഞ്ഞ ആപ്പന്നല്ലേ? അച്ഛൻ്റെ അനിയൻ പറഞ്ഞ പിന്നെ ആപ്പന്നല്ലേ? അപ്പൊ നമ്മുടെ കപ്പ വന്നിട്ടുണ്ട്. ഊറ്റാല വെള്ളം
നിന്റെ കല്ലേക്കല്ലേ അങ്ങോട്ട് പോ.
കാണുന്നാവൂല. അപ്പൊ ഇതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർക്കുന്നുണ്ടേ. ഉടച്ചോ,
ആറൊന്ന് കളിക്കപ്പോരെ.
അങ്ങനെ ഉടയാ, കുത്തി കുത്തി ഉടച്ചാ മതി. നമ്മുടെ കപ്പയെല്ലാം ഉടഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ്.
ഉം.
അങ്ങനെ നമ്മുടെ കാന്താരി കപ്പ റെഡി ആയിട്ടുണ്ടേ.
കാന്താരിക്കപ്പ നല്ല പച്ച കളർ ഉണ്ടാവല്ലേ?
ഏകദേശം പച്ച തന്നെ ഇല്ലേ? അപ്പൊ നമ്മുടെ മീനുടെ ഏകദേശം ബന്ധു അല്ലേ? കുറച്ചും കൂടെ വെള്ളമുണ്ട് അല്ലേ? അല്ലേ, കുറച്ചും കൂടെ വെള്ളമുണ്ട്. ഒന്നുകൂടെ പറ്റട്ടെ.
അച്ഛന് നിർബന്ധാണ് ഉള്ള.
അപ്പൊ നമ്മുടെ മീൻ കറിയിൽ ഉള്ളി കാച്ചി വെക്കട്ടെ. ഉള്ളിയും കൂടെ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കറി ഇത് മീൻ കറി, പപ്പടം, ചിക്കൻ കറി, പുളിശ്ശേരി.
എന്താ രണ്ടെണ്ണായി പോയിട്ടു അതാർക്കും പുളിശ്ശേരി എളമ്പക്കുറവാണേ. നവല് നഷ്ടം നേരത്തെ കുടിച്ചു.
നമ്മൾ നഷ്ടം എടുത്ത് തിന്നു.
ഒന്നും വേണ്ട, ഇത് മതി പറഞ്ഞു.
എന്നാ പിന്നെ ചോറ് കഴിക്കട്ടെ, നല്ല വിശപ്പ് പറ്റി. കോരിക്കൊന്നല്ലേ
ആ അടുത്ത
നമുക്ക്
ഇല്ല ഇല്ല, നമുക്ക് വേറെ ഇത് കുമ്പളങ്ങയാണ്. പുളിശ്ശേരി
കുറച്ചാക്കിയാ മതി. ദേശം സൈഡ് ആ ദേശ സൈഡാക്കിയാ മതി.
പിന്നെ
ആ മതി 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 മതി.
കുറച്ചാക്കി അത് കാണണ്ടേ അല്ലേ?
സൈഡിലാക്കട്ടാ. പുളിശ്ശേരി അച്ഛനെ കൂട്ടിക്കൂടാ.
അല്ല, ദേശം.
ഇത് കോരി. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ കാന്താരി കപ്പ ഇത്. മതി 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 മതി.
മതി
നച്ചിപ്പോ ഉറങ്ങണിച്ചു തന്നെയാ.
മതി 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 മതി, ചാടും മതി.
മതിയല്ലേ? വേണ്ടേ?
നമ്മൾ നമ്മളെ ചോറ് കഴിക്കാം. ആദ്യം നമ്മളെ കുമ്പളങ്ങ വെള്ളരിക്ക വന്നല്ലേ? വെള്ളരിക്ക പുളിശ്ശേരി അല്ലേ?
കുമ്പളങ്ങ കുമ്പളങ്ങ.
കുമ്പളങ്ങയാണല്ലേ? കുമ്പളങ്ങ മുരിങ്ങക്കായ ചൂട് ഇതാ നല്ലത്. നമ്മുടെ കപ്പ, കാന്താരി കപ്പ നോക്കട്ടെ. കാന്താരി ഇട്ട കപ്പ. കാന്താരി നല്ല എരിവുണ്ടേ.
ഇപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം ചെയ്യുന്നു.
നമ്മളെ ചിക്കൻ കറിയിൽ നമുക്ക് കഴിക്കട്ടെ.
നക്ഷത്രത്തിൽ കള്ളി എഴുതുന്നുണ്ട.
നമ്മുടെ മീൻ കറി നല്ല ചൂടുണ്ട്, നല്ല മാംസമുണ്ട് കേട്ടോ.
എന്നാ ഇത്
മീനിന്റെ ചോ പേര് വായിക്കാൻ സമയം ഉണ്ടായില്ല. ഓട്ടോയിൽ വരുമ്പം ഓട് വാങ്ങിയതാ. വളർത്തി മീനാ പുഴ മീനാ അങ്ങനെ.
അല്ലേ?
ചിക്കൻ
ചിക്കൻ ചിക്കൻ പപ്പടം. അവന് അവന് വെച്ചിട്ടില്ല. അവന് അതിൽ വരുന്നില്ല, അവൻ നിൽക്കുന്നത് അറിയില്ല.
നമ്മളിപ്പം കഴിക്കൂല. നമ്മളെ കക്ക, കക്കത്തോരൻ കുറച്ച് നക്ഷത്ര പൊക്കിനി. നക്ഷത്രം നേരത്തെ തിന്നു അല്ലേ? എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ. താത്ത താറ്റ കൊടുത്തേ. ലക്ഷു താറ്റ.
കാറ്റോട് കാറ്റോട്.
ആ.